നമസ്കാരം, nation news ലൈവിലേക്ക് സ്വാഗതം. എന്തുകൊണ്ടാണ് നേഴ്സുമാരെ സിസ്റ്റർ എന്ന് വിളിക്കുന്നത് എന്ന് നിങ്ങൾക്കറിയാമോ? വീഡിയോ മുഴുവനായിട്ട് കാണുക. സിസ്റ്റർ എന്ന പദം ചില രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് യുണൈറ്റഡ് കിങ്ഡത്തിലും കോമൺവെൽത്ത് രാജ്യങ്ങളിലും ഒരു നേഴ്സിനെ അഭിസംബോധന ചെയ്യുന്നതിനോ പരാമർശിക്കുന്നതിനോ ഉള്ള ഒരു പരമ്പരാഗത മാർഗമാണ്. നേഴ്സിംഗിന്റെ ആദ്യകാലങ്ങളിൽ കന്യാസ്ത്രീകളും മതവിശ്വാസികളായ സ്ത്രീകളും ആരോഗ്യ പരിരക്ഷ നൽകുന്നതിൽ പ്രധാന പങ്കുവഹിച്ചതിൽ നിന്നാണ് ഇത് ഉത്ഭവിച്ചത്. അക്കാലത്ത് നിരവധി നഴ്സുമാർ മതപരമായ ഓർഡറുകളിൽ അംഗങ്ങളായിരുന്നു. അവരുടെ ജീവിതം നഴ്സിംഗ് പരിചരണത്തിനായി സമർപ്പിച്ചു. അവരുടെ തൊഴിലിനോടുള്ള അർപ്പണബോധത്തിനും പ്രതിബദ്ധതയ്ക്കുമുള്ള ആദരവിന്റെയും അംഗീകാരത്തിന്റെയും അടയാളമായാണ് അവരെ സാധാരണയായി സിസ്റ്റർ എന്ന് വിളിക്കുന്നത്. അന്ന് സിസ്റ്റർ എന്ന പദം അവരുടെ മതപരമായ ബന്ധം പരിഗണിക്കാതെ നഴ്സിംഗ് സംസ്കാരത്തിൽ നഴ്സുമാരെ സൂചിപ്പിക്കാൻ ഉപയോഗിച്ചു. നഴ്സിംഗ് ഒരു മതേതര തൊഴിലായി മാറിയപ്പോഴും സിസ്റ്റർ ഉപയോഗിക്കുന്ന പാരമ്പര്യം തുടർന്നു. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്ന് ഇന്ത്യയിലേക്ക് ക്രിസ്ത്യൻ മിഷനറിമാർ എത്തി. അവരോടൊപ്പം മിഷനറി നഴ്സുമാരും ഉണ്ടായിരുന്നു. മിഷനറി നഴ്സുമാരുടെ സ്വാധീനത്താലാണ് നഴ്സുമാരെ പൊതുവെ സിസ്റ്റർ എന്ന് വിളിച്ചത്. പിന്നീട് അവർ ഇന്ത്യയിൽ ആശുപത്രികളും ആരോഗ്യ കേന്ദ്രങ്ങളും സ്ഥാപിച്ചു. രോഗികളെ പരിചരിക്കുന്നതിനും പരിശീലനം നൽകുന്നതിനും അവർ സഹായിച്ചു. ഈ നഴ്സുമാരുടെ പ്രവർത്തനത്തിന്റെ ഫലമായി ഇന്ത്യയിൽ നഴ്സിംഗ് എന്ന വ്യവസായം വികസിച്ചു. സമീപ വർഷങ്ങളിൽ നഴ്സുമാരെ അഭിസംബോധന ചെയ്യാൻ സിസ്റ്റർ ഉപയോഗിക്കുന്നത് വളരെ കുറവാണ്, പ്രത്യേകിച്ചും കൂടുതൽ ആധുനികവും വൈവിധ്യപൂർണവുമായ ആരോഗ്യ ക്രമീകരണങ്ങളിൽ. ചുരുക്കത്തിൽ സിസ്റ്റർ എന്ന പദം നഴ്സുമാരോടുള്ള ആദരവിന്റെയോ സ്നേഹത്തിന്റെയോ ഒരു രൂപമായിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇപ്പൊ മനസ്സിലായില്ലേ എന്തുകൊണ്ടാണ് നമ്മൾ നഴ്സുമാരെ സിസ്റ്റർ എന്ന് വിളിക്കുന്നത് എന്ന്? വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation news live. സത്യം, ചരിത്രം, വർത്തമാനം.